കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കരിങ്കല്ലുമായി പോവുകയായിരുന്ന ടോറസിന് തീപിടിച്ചു. വാഴക്കോട് വെച്ച് വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേ പതിനഞ്ചോടെയായിരുന്നു സംഭവം. ഫയർഫോഴ്സിന്റെയും ടോറസിലെ ജീവനക്കാരുടെയും സമയോചിതമായ ഇടപെടൽ വൻ അപകടം ഒഴിവാക്കി. അങ്കമാലിയിലേക്ക് കരിങ്കല്ലുമായി പോവുകയായിരുന്ന കെ എൽ അൻപത്തിയൊന്ന് പി നാൽപ്പത്തിയേഴ് പൂജ്യം എട്ട് എന്ന നമ്പറിലുള്ള ടോറസ് ലോറിക്കാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേ പതിനഞ്ചോടെ വാഴക്കോട് പമ്പിന് സമീപം വെച്ചായിരുന്നു സംഭവം. കൈലിയാട് ജിതിൻ ഹുസൈൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ടോറസ് ലോറിക്കാണ് തീപിടിച്ചത്. ഉടൻ തന്നെ wadakkanchery ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും സമീപത്തുള്ള പമ്പിൽ നിന്നും ടോറസിലെ ജീവനക്കാർ ഫയർ എക്സ്റ്റിംഗ്യൂഷർ വെച്ച് തീ അണയ്ക്കുവാനുള്ള ശ്രമം നടത്തുകയുമായിരുന്നു. അതിനാൽ തന്നെ തീ വ്യാപിക്കുന്നത് തടയുവാൻ ജീവനക്കാർക്കായി. wadakkanchery ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഉടൻ തന്നെ സ്ഥലത്തെത്തി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. ഫയർഫോഴ്സിന്റെയും ജീവനക്കാരുടെയും സമയോചിതമായ ഇടപെടൽ കാരണം വൻ അപകടം ഒഴിവായി. Vadakkanchery fire station officer Nitheesh, S F R O Kalesh Kumar, F R ഒമാരായ ഗോപകുമാർ, സുഭാഷ്, അനിഷാൽ, രതീഷ് തുടങ്ങിയവരും ഡ്രൈവർമാരായ മുസ്തഫ, വിഷ്ണു, ഹോംഗാർഡ് നാരായണൻകുട്ടി എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. V C V news, Vazhakkode.